എല്ലാവർക്കും Joshusworld മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തെ അവധി കിട്ടിയപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, എങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പ് പോയാലോ. പിന്നെ കമ്പനിക്ക് നല്ല രണ്ട് കൂട്ടുകാരെയും കൂടെ കിട്ടിയപ്പോൾ സംഗതി ഉഷാറായി. ദേ ഇപ്പൊ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു കാണില്ലേ, ഇവരീ പറയുന്നതൊക്കെ ശരിയാണോ, അങ്ങനെ പെട്ടെന്ന് വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ പറ്റുമോന്ന്. എങ്കിൽ സത്യമാണ് കേട്ടോ. പിന്നെ ഒരു വെടിക്കുള്ള മരുന്ന് ഞങ്ങൾ എപ്പോഴും വണ്ടി കരുതിയിരിക്കും. അങ്ങനെ പോകുന്ന വഴി ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഒരു ഷോർട്ട് ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണിത് കേട്ടോ. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുന്നവർക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ കേട്ടോ. പോകുമല്ലേ എന്തായാലും, അന്നാ പിന്നെ കുറച്ച് പാട്ടും ഡാൻസും ഇച്ചിരി അടിച്ചുപൊളിയൊക്കെ ആവട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. പിന്നെ എല്ലാം ഈ അവസാന നിമിഷത്തെ പ്ലാനിങ് ആയിരുന്നതുകൊണ്ട് അക്കോമഡേഷൻ ചെറുതായിട്ടൊരു പണി കിട്ടുമോ എന്ന് ഞങ്ങളൊന്ന് പേടിച്ചു. കാരണം എയർ ബി എൻ ബി ഒക്കെ നല്ല കത്തി ചാർജും ഓൾമോസ്റ്റ് ഫുള്ളുമായിരുന്നു. അവിടെയും ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്കൊരു ഹോട്ടലിൽ വിളിച്ച് അക്കോമഡേഷൻ ബുക്ക് ചെയ്യാനായി സാധിച്ചു. ദേ നോക്കിക്കേ, എന്ത് മനോഹരമായൊരു സ്ഥലമാണിതെന്ന്. നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്സ് ഇല്ലേ, ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇതൊരു ഏർലി നയൻറ്റീസിൽ ഉണ്ടാക്കിയ ബിൽഡിങ്സ് ആണ്. പക്ഷെ ഇപ്പോഴും അതിന് നിപ്പ് കണ്ടോ, എന്ത് പ്രൗഢ ഗംഭീരമായിട്ടാ നിപ്പെന്നറിയാമോ. അങ്ങനെ ദേ നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. ജോഷുക്കുട്ടൻ പിന്നെ സ്പൈഡർമാന്റെ ക്യാപ്പും ഗ്ലൗസും ഒക്കെ ഇട്ട് സെറ്റായി.
ഞാൻ എങ്ങോട്ടായി നോക്കി നിൽക്കുന്നതെന്നല്ലേ, ഒരു ഐഡിയ ഇല്ലാതെ പോയൊരു സ്ഥലമാണ്. പിന്നെ പോയത് പ്രണവിന്റെ കൂടെ ആയതുകൊണ്ട് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്തെ കൊണ്ടുപോകത്തുള്ളൂ നമുക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് വെയിൽസിലാണ്, അതും നോർത്ത് വെയിൽസിൽ. അങ്ങനെ ഗൂഗിൾ മാമിയോട് ചോദിച്ചപ്പോ പുള്ളിക്കാരി പറഞ്ഞു സ്ഥലത്തിന്റെ പേര് Llandudno ആണെന്ന്. എന്തായാലും പേര് ഞാൻ അടിയിൽ എഴുതി കാണിച്ചേക്കാം, ഒന്ന് നോക്കിയേക്കെ. നല്ല അടിപൊളി ഒരു വ്യൂവും സ്ഥലവുമാണിത്. പ്രണവെന്ന് ഞാനിപ്പോ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കും ആരാണ് ഈ പ്രണവ് അല്ലേ? പ്രണവും അഞ്ജലി ഞങ്ങളുടെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്. അഞ്ജലി ഒരു ഹായ് പറഞ്ഞേ, പ്രണവ് ഒരു ഹായ് പറഞ്ഞേ.
അങ്ങനെ ദേ ഈ സ്ഥലത്തിന്റെ ഭംഗി ആസ്വദിക്കാനായി ഞങ്ങൾ വെച്ചു പിടിച്ചു. എന്താ പറയുക അല്ലേ, നമ്മുടെ പ്രകൃതി ഒരു സംഭവം തന്നെയാ. പരവതാനി വിരിച്ചു കിടക്കുന്ന പോലുള്ള കടല്. പിന്നെ ഇവിടുത്തെ ഈവനിങ് വ്യൂ അതിഗംഭീരമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നൈറ്റ് ലൈഫും ഉണ്ട്. ശ്യാമസുന്ദരമായ ആ സ്ഥലത്തൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിപ്പോ എങ്ങനെയാ പറയുക. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അവിടുത്തെ Night life ആഘോഷിക്കാമെന്ന്. സന്ധ്യാ വെളിച്ചത്തിന്റെ കൂടെ അവിടുത്തെ ലൈറ്റിങ്ങും ഡെക്കറേഷനും കൂടെ ആയപ്പം നല്ല പോളി വൈബായിരുന്നു കേട്ടോ.
ഇവിടെ പിന്നെ കുറെ കഫേസും ഫുഡ് സ്റ്റോളുകളും ഐസ്ക്രീം ഷോപ്പുകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായി ഒരുപാട് റൈഡ്സും കാര്യങ്ങളും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വലിയവർക്കും കളിക്കാം. ഞങ്ങളും കയറി ഒന്ന് രണ്ട് റൈഡ്സിൽ. സൂര്യൻ ദേ അസ്തമയത്തിന്റെ ചെറിയ സൂചനകൾ തന്നു തുടങ്ങിയിരുന്നു. ദേ Sky wheel. ഇത് നമ്മുടെ സ്ഥലത്ത് പലയിടങ്ങളിലും വരാറുണ്ടെങ്കിലും ഞാനിത് കേറാറില്ല കേട്ടോ. സത്യം പറയാലോ, എനിക്ക് ഹൈറ്റൊക്കെ ഇച്ചിരി പേടിയായിരുന്നു. പക്ഷെ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇതേ കേറണം എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. അതോടെ എൻ്റെ പേടിയും മാറി. അങ്ങ് ഏറ്റവും മണ്ടയ്ക്ക് ചെല്ലുമ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലോ, നല്ല മഞ്ഞ നിറത്തിൽ കടലും നമ്മുടെ ബിൽഡിങ്സും ഒക്കെ കാണാനായിട്ട്. വാവ്, അതൊരു സൂപ്പർ വ്യൂ ആയിരുന്നു. അഞ്ജലിയും പ്രണവും ജോഷിക്കുട്ടനും ചാച്ചയും ഞാനും ഒക്കെ ആ അതങ്ങനെ ആസ്വദിച്ചു. സന്ധ്യയായതുകൊണ്ട് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്സിലേക്കൊന്നും ഞങ്ങൾ ഇന്ന് പോയിട്ടില്ല. അതൊക്കെ നാളെ. ഒരുപാടുണ്ട് നാളെ ഇവിടെ കാണാനും ആസ്വദിക്കാനും. വിശപ്പിന്റെ വിളി അത്യാവശ്യം നല്ല രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ തരക്കേടില്ലാത്ത നല്ലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു ഇവരുടേത്. ഇനി നമ്മൾ ഓർഡർ ചെയ്ത ടൈപ്പ് ഓഫ് ഫുഡിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്കിഷ്ടപ്പെട്ടു. അവിടുന്ന് നേരെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലേക്ക് പോയി. The rose store, അവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അത്യാവശ്യം Budget friendly ആയ ഒരു ഹോട്ടൽ തന്നെയായിരുന്നു കേട്ടോ ഇത്. കൂടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ റൂമുകളൊക്കെ ആണെങ്കിലും അത്യാവശ്യം സ്പേഷ്യസും നല്ല നീറ്റ് ആൻഡ് ക്ലീനും ഒക്കെ ആയിരുന്നു. അങ്ങനെ റൂമിലേക്ക് ചെന്ന് ഫ്രഷായി ഇന്നത്തെ പരിപാടികൾ ഞങ്ങൾ ഏകദേശം അവസാനിപ്പിച്ചു. നാളെയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ സ്ഥലങ്ങളിലേക്ക് പോകാനായി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിനായി stay tuned. Thank you for watching.